നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി താൻ പ്രചാരണത്തിന് ഇറങ്ങില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും താൻ ഇനി വിളിച്ചു പറയും. ഇത്തവണ തൃശൂർ മേയർ എം കെ വർഗീസ് കളത്തിലിറങ്ങുന്നത് കച്ചകെട്ടി തന്നെയായിരിക്കും. മുൻപ് തൃശൂരിൽ ഗംഭീര വിജയത്തോടെ സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയായപ്പോൾ തലങ്ങും വിലങ്ങുമാണ് മുതിർന്ന സഖാക്കളടക്കം തൃശൂർ മേയർ എം കെ വർഗീസിനെ ആക്രമിച്ചത്. അതിന് കാരണമായതാകട്ടെ ഇടത് പിന്തുണയോടെ മേയറായ താൻ തൃശൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി എം പിയെ ഹോട്ടലിൽ വെച്ച് കണ്ടു, സംസാരിച്ചു എന്നത് തന്നെയാണ്. സി പി എമ്മിനെ അത് ചൊടിപ്പിച്ചു, സി പി ഐയുടെ അതൃപ്തിക്ക് അത് കാരണവുമായി. എന്തായാലും അതൊക്കെ ഇനി പണ്ട്, കളി ഇനി തന്നോട് വേണ്ട. താൻ ഇനി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും വിളിച്ചു പറയും. ഇപ്പോൾ സ്വതന്ത്രനായിട്ടാണ് താൻ നിൽക്കുന്നത്. ആർക്കാണ് തന്നെ ആവശ്യം എന്നതനുസരിച്ച് മൂന്ന് മാസത്തിന് പിന്നാലെ തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് ഇടത് പിന്തുണയോടെ മേയറായ എം കെ വർഗീസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ ആശയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതുമായി യോജിച്ചു പോകുന്ന ആര് സമീപിച്ചാലും അവരുടെ കൂടെ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ്. അഞ്ചു വർഷം കൊണ്ട് പുതിയ തൃശ്ശൂരിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പുതിയ തലമുറ വരട്ടെ. സ്വതന്ത്രനായാണ് ഞാൻ വന്നത്. ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നപ്പോൾ ഇതുവരെ മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. സ്വതന്ത്രനായിരുന്നു, അതുകൊണ്ട് അഴിമതി രഹിതമായ കുറെ വികസനം നടത്താൻ പറ്റി. അതിന്റെ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകും. അതുകൊണ്ടായിരിക്കും അഞ്ചു വർഷം തനിക്ക് കിട്ടിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമത്തിലായിരിക്കും. ഒരു പാർട്ടിയുടെ കൂടെയും ഇറങ്ങാൻ ആലോചിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വതന്ത്രനായി തന്നെ നിൽക്കും. പിന്നെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ താൻ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം നമുക്ക് എം കെ വർഗീസിനെ അറിയാം. പലപ്പോഴും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളൊക്കെ വലിയ വിവാദങ്ങളിലാണ് കൊണ്ടുചെന്നെത്തിച്ചത്. സുരേഷ് ഗോപിയെ നിരന്തരം അദ്ദേഹം പുകഴ്ത്തി പറയുന്നതിലൂടെ ഇടതുപക്ഷത്തു നിന്ന് തന്നെ ഏറെ വിമർശനങ്ങളാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. തൃശൂർ കോർപ്പറേഷനിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന നിലയിലായിരുന്നു എൽ ഡി എഫും യു ഡി എഫും. ഇതിനൊപ്പം തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിച്ചു വന്ന എം കെ വർഗീസും എത്തിയപ്പോഴാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. രണ്ടര വർഷം മേയർ സ്ഥാനം, അതിന് പിന്നാലെ സി പി എമ്മിലെ ഒരാൾക്ക് മേയർ സ്ഥാനം എന്നായിരുന്നു ധാരണ. എന്നാൽ ഇത് കൃത്യമായി പാലിക്കാൻ എം കെ വർഗീസ് തയ്യാറായില്ല. മേയറെ മാറ്റിയാൽ ഭരണം നഷ്ടപ്പെടുമെന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നീക്കമെന്നാണ് വിലയിരുത്തുന്നത്. ഒല്ലൂരിലോ തൃശൂരിലോ മത്സരിക്കാൻ തന്നെ ക്ഷണിക്കുന്ന കക്ഷിക്കൊപ്പം അദ്ദേഹം പോകും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk, third eye news.